ഹലോ മച്ചാന്മാരെ, അങ്ങനെ നമ്മളത് കുരിശുമല കയറി തുടങ്ങുകയാണ്. ഈ കയറാൻ തുടങ്ങുന്നിടത്ത് ടാറിട്ട നല്ല കയറ്റമുള്ള റോഡാണ്. ഇപ്പം ഈ തീർത്ഥാടന കാലം ആയതുകൊണ്ട് തന്നെ ഈ റോഡിലോട്ടൊന്നും അങ്ങനെ വണ്ടി വിടത്തില്ല. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് മൊത്തം കച്ചവടക്കാരാണ്. റിങ് എറിഞ്ഞ് പ്രൈസ് നേടുന്നതിനായിട്ട് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാനായിട്ട് ഒരു ചേട്ടൻ ദേ ഇവിടെ റിങ്ങും വെച്ചുകൊണ്ടൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ മല കയറി തുടങ്ങുമ്പോൾ റോഡ് സൈഡിലായിട്ട് ഇഷ്ടംപോലെ കടകളുണ്ടെങ്കിലും മേളിലോട്ട് കയറുമ്പോൾ കടകളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. എന്നാലും മേളിലെത്തുന്നത് വരെ ഇടവിട്ട് കടകളുണ്ട്. കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നത് അങ്ങനെയുള്ള കടകളൊക്കെ ഇടവിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റം കുറച്ചുകൂടെ കൂടുകയാണ്. നമ്മുടെ ടാർ റോഡ് മാറിയിട്ട് കോൺക്രീറ്റ് റോഡായിട്ടുണ്ട്. ഇതേ നമ്മൾ പിന്നിട്ട വഴികളൊക്കെ കാണാം. നമ്മൾ കുറേ മേളിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഈ ഭാഗത്ത് അടുത്തടുത്തായിട്ട് തടിയിൽ തീർത്ത കുറേ കുരിശുകൾ കാണാൻ പറ്റും. ഇതിൽ ചിലത് നല്ല പഴക്കമുള്ളതും ചിലത് അധികം പഴക്കമില്ലാത്തതൊക്കെയാണ്. ഈ കുരിശുകളൊക്കെ പലപ്പോഴായിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് തോന്നുന്നത് കാണുമ്പോൾ. അങ്ങനെ നമ്മൾ നടന്ന് നല്ല തളർന്നുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഒന്ന് വിശ്രമിക്കുകയാണ്. ഇതേ ആൾക്കാർക്ക് ഇങ്ങനെ കയറ്റം കയറി വരുന്നുണ്ട്. ഇതേ നമ്മളെ പോലെ നടന്ന് തളർന്ന ആൾക്കാരൊക്കെ അതിനിടയിൽ വിശ്രമിക്കുന്നുണ്ട്. ഇത് ഈ കാണുന്ന കുരിശൊക്കെ നല്ല പോളിഷ് ചെയ്ത് ഹാരമൊക്കെ ഇട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപക്ഷെ ഇത് ഈ വർഷമൊക്കെ സെറ്റ് ചെയ്ത കുരിശുകളായിരിക്കും. വീണ്ടും നമ്മൾ കയറ്റം കയറുന്നതിനിടയിൽ അൽക്കേഷ്യ കാടുകൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നശിച്ചു പോയൊരു അൽക്കേഷ്യയിൽ ക്രിസ്തുദേവന്റെ രൂപം ഇങ്ങനെ കൊത്തിയെടുത്തേക്കാണ്. ഇതുപോലുള്ള ശില്പങ്ങളൊക്കെ ചെയ്യുന്ന കലാകാരന്മാരെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഇവിടെയും അതേപോലെ നശിച്ചു പോയ തടിയിലെ ക്രിസ്തുദേവന്റെ മറ്റൊരു രൂപം കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് പഴക്കമുള്ള ശില്പം തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നടന്ന് മുന്നോട്ട് വരുമ്പോൾ ഒരു വലിയ പാറക്കല്ലിൽ മാതാവിൻ്റെയും ക്രിസ്തുദേവൻ്റെയും ശില്പം കൊത്തി വെച്ചേക്കുകയാണ് കേട്ടോ. ഇത്രയും കടുത്ത മല കയറ്റത്തിനിടയിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇടവിട്ട് കാണുന്ന ഒരു ആശ്വാസവും ഒരു രസവും ഒക്കെയാണ്. നമ്മുടെ യാത്രയുടെ ഈസി ആയിട്ടുള്ള ഒരു ഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര കുറച്ചുകൂടെ കടുപ്പേറുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ഇതുവരെ നടന്നു വന്ന കോൺക്രീറ്റ് റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് നല്ല കുത്തനെയുള്ള കയറ്റവും മൺ റോഡുമാണ്. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ പോലും ആയിട്ടില്ല, എന്നിട്ട് തന്നെ നല്ല ടയേർഡാണ്. ഇനി നമുക്ക് ഏകദേശം 3 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാനുണ്ട്. അതോ നമ്മൾ ഇതുവരെ സഞ്ചരിച്ച പോലത്തെ വഴികളല്ല. ഇനി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല കുത്തനെയുള്ള കയറ്റമാണ് വരുന്നത്. കണ്ടില്ലേ, റോഡ് ഭയങ്കര ലെവലുള്ള റോഡൊന്നുമല്ല ഇത്, ഫുള്ള് ചരലും വലിയ കല്ലുമൊക്കെ നിറഞ്ഞ റോഡാണ്. നമ്മൾ ഈ മുകളിലേക്ക് മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ കടകളുടെ എണ്ണം വളരെ കുറവാണ് കേട്ടോ. താഴെ കണ്ട താഴേക്ക് നിറയെ കടകളാണ്. അതുപോലുള്ള കടകളൊന്നും ഇവിടെ ഇല്ല, ഇടവിട്ട് അവിടെ എവിടെയായിട്ട് കടകളുള്ളൂ. പക്ഷേ ഇവിടെ സാധനങ്ങളുടെ റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. വെള്ളത്തിനൊക്കെ തന്നെ ഇവിടെ 30 രൂപയൊക്കെ വാങ്ങുന്നുണ്ട്. കുറച്ച് മേലിലോട്ട് പോകുമ്പോൾ ഇതിലും കൂടുമെന്നാണ് പറയുന്നത് റേറ്റ്. പക്ഷേ നമ്മളിവിടെ വെള്ളം കുടിച്ചു പോകും, അത്രയ്ക്ക് വലിയ കയറ്റമാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ കുരിശുമല ഫുള്ളായിട്ട് കയറാനായിട്ട് ഏകദേശം 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുകൊണ്ട് 1 മണിക്കൂറിനകത്ത് മല കയറി തീർക്കാമെന്ന് പ്ലാൻ ചെയ്തത് നമ്മളാണ്. നമ്മൾ 5:30-ക്കാണ് കയറാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സമയം 6:30 ആകുന്നുണ്ട്. നമ്മൾ വെറും 1 കിലോമീറ്ററേ ഇപ്പോൾ പിന്നിട്ടിട്ടുള്ളൂ. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെ വെറും കല്ലുകൾ മാത്രം നിറഞ്ഞ വഴിയാണ്. പക്ഷേ ഈ വഴിയിലൂടെയാണ് ഈ സിസ്റ്റർമാരൊക്കെ ചെരുപ്പിടാതെ നടന്നു പോകുന്നത്. അവരൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. നമുക്കൊക്കെ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇതുവഴി നടക്കാനേ ബുദ്ധിമുട്ടാണ്. ഇത് ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ ആൾക്കാർക്ക് വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് ചെറിയൊരു കടയൊക്കെ സെറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഈ മല കയറുന്ന ഭാഗത്തുള്ള കടകളെല്ലാം ഇവിടുത്തെ നാട്ടുകാരുടെയാണ് കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങോട്ട് വരുന്തോറും കൂടെ വെറും കല്ലുകൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മണ്ണിൻ്റെ അംശമൊക്കെ വളരെ കുറവ്, ഫുള്ള് കല്ലുകളാണ്. ഈ സിസ്റ്റർമാർ മാത്രമല്ല കേട്ടോ, ഒരുപാട് വിശ്വാസികൾ ഇതേപോലെ ചെരുപ്പിടാതെ മല കയറാറുണ്ട്. പിന്നെ ചില ആൾക്കാർ മല കയറുമ്പോൾ വെള്ളം പോലും കുടിക്കാറില്ല, വെള്ളം പോലും കുടിക്കാതെ മല കയറും. പക്ഷെ ഞാനൊക്കെ കുറേ വെള്ളം കുടിച്ചിട്ടാട്ടോ ഇതുവരെ എത്തിയത്. അങ്ങനെ ദേ ഒരു കുരിശിനടുത്ത് നമ്മളൊന്ന് വിശ്രമിക്കുകയാണ്. നമ്മളങ്ങ് താഴെ നിന്നാണ് യാത്ര തുടങ്ങിയത്, ഇപ്പോൾ എത്ര മേളിലെത്തി എന്നുള്ളതാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. പക്ഷേ വ്യൂ ആസ്വദിക്കുന്നതിനുള്ള മൂഡിലൊന്നുമല്ല, നല്ല ടയേർഡാണ്. അങ്ങനെ നമ്മൾ വിശ്രമമൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മൾ നേരത്തെ കണ്ട കന്യാസ്ത്രീകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടേക്ക് ഇത് റോഡിൻ്റെ നടുക്കാണ് വലിയ കല്ലുകളൊക്കെ ഇരിക്കുന്നത്. നടന്നു പോകുന്നതന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഇനി നമ്മുടെ ഈ മലകയറ്റത്തിന് നല്ല കടുപ്പേറെ ഒരു ഘട്ടം ആരംഭിക്കുകയാണ്. ഇത് ഈ കാണുന്നത് പോലുള്ള പാറക്കല്ലുകൾ കൊണ്ട് നേരത്തെ സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ഇനി നടക്കേണ്ടത്. ഈ കോൺക്രീറ്റിൽ നിർമ്മിച്ച സ്റ്റെപ്പിലൂടെ നടക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ ഇതിലൂടെ നടക്കാനായിട്ട്. ഈ കല്ലുകളൊക്കെ ഇറഗുലർ ഷേപ്പിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഇതിങ്ങനെ പിറക്കി പിറക്കി വെച്ചിട്ടേ ഉള്ളൂ. പണ്ട് കാലത്ത് എപ്പോഴൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഓൾറെഡി നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ ഓരോ കാലും പൊക്കി പൊക്കി എടുത്ത് വയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ നോർമൽ സ്റ്റെപ്പിൻ്റെ അത്ര ഹൈറ്റ് ഒന്നുമല്ല, ഓരോ പടിക്കും നല്ല ഹൈറ്റ് ഉണ്ട്. ചില ഭാഗത്തൊക്കെ കണ്ടില്ലേ സ്റ്റെപ്പേ ഇല്ല, നമ്മൾ വലിഞ്ഞ് കയറിയൊക്കെയാണ് പോകേണ്ടത്. കണ്ടില്ലേ നമ്മൾ ആ കുത്തനെ കയറുന്ന ഭാഗം, കുറേ ആൾക്കാരൊക്കെ അവിടെ ഇവിടേക്കും വിശ്രമിക്കുന്നുണ്ട്. പക്ഷെ നല്ല ടയേർഡാവും, നമുക്ക് വിശ്രമിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തേ ഇല്ല. ഇത് ഇങ്ങോട്ടൊക്കെ എത്തുമ്പോൾ സ്റ്റെപ്പുകളൊന്നും കാണാനേ ഇല്ല, കുത്തനെയുള്ള പാറപ്പുറത്തൂടെ കയറിയാണ് മുന്നോട്ട് പോകേണ്ടത്. ഈ ഭാഗത്തൂടെയൊക്കെ തിരിച്ചിറങ്ങി വരാനും നല്ല ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ ഈ തെക്കൻ കുരിശുമല കയറ്റത്തിലെ ഏറ്റവും റിസ്ക് ഉള്ള ഒരു ഭാഗം ഇതാണ് കേട്ടോ. ഇത് നല്ല കുത്തനെയുള്ള വലിയ പാറകളാണ്. ഇതിന് മേളിലായിട്ട് ഒരു റോപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ റോപ്പിൽ പിടിച്ച് തൂങ്ങിയാണ് നമ്മൾ ഇവിടെയൊക്കെ കയറേണ്ടത്. ഈ മല കയറ്റത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഭാഗം ഇത് തന്നെയാണ്. നമ്മൾ സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ തെന്നി വീഴാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഇതുവഴി തിരിച്ചിറങ്ങുമ്പോഴും വളരെ സൂക്ഷിക്കേണ്ട ഒരു ഭാഗം തന്നെയാണിത്. ഒരുപക്ഷെ ഈ കയറൊന്നും ഇവർ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇതിന് മേലോട്ട് കയറാനേ വലിയ ബുദ്ധിമുട്ടായേനെ. ഇപ്പം സമയം ഏകദേശം 7:30 ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇരുട്ടായി. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതിനെ കുറച്ച് ക്വാളിറ്റി കുറവുണ്ട്. അങ്ങനെ മച്ചന്മാരത് നീണ്ട നടത്തത്തിനൊടുവിൽ നമ്മൾ കുരിശുമലയുടെ ടോപ്പിലെത്തിക്കഴിഞ്ഞു. നമ്മളൊന്ന് സമയം ഏതായാലും കൊള്ളാം. ഇവിടെ ഇപ്പോൾ പ്രാർത്ഥന നടക്കുകയാണ്. ഇതേ ഭക്തർക്ക് നേർച്ചയിടാനുള്ള കാണിക്ക വഞ്ചിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ താഴെ നിന്ന് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ കത്തിക്കാറുണ്ട്. ശരിക്കും ഈ കുരിശുമല കയറ്റം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഈ തീർത്ഥാടന കാലത്ത് ഇവിടെ മല കയറാൻ വരാറുണ്ട്. എല്ലാ വർഷവും ഈസ്റ്ററും ദുഃഖവെള്ളിക്കൊക്കെ മുന്നേയായിട്ടാണ് ഇവിടുത്തെ തീർത്ഥാടന കാലം. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള നല്ല വേനൽ സമയമാണത്. അതുകൊണ്ട് തന്നെ കൂടുതലും ആൾക്കാർ മല കയറുന്നത് വൈകിട്ടും രാത്രിയും വെളുപ്പാൻ കാലമൊക്കെയാണ്. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ മല ഇറങ്ങി തുടങ്ങുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ മലയുടെ മേള് വരെ എത്താനായിട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ സമയം എടുത്തായിരുന്നു. നമ്മൾ പിന്നെ അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് മല കയറിയത്. ഓരോ സ്ഥലത്ത് കൊണ്ട് അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കയറിയത്. പക്ഷേ നമ്മൾ റെസ്റ്റ് എടുക്കാതെ മല കയറുകയാണെങ്കിൽ ഏകദേശം 2 മണിക്കൂർ കൂടുതൽ സമയം എടുക്കും. ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല ടയേർഡാവും കയറുമ്പോൾ തന്നെ. അപ്പം മച്ചാന്മാരെ, നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മല ഇറങ്ങാൻ പോയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.